Hello, Smitha vlog സ്റ്റാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് 4 മണി സ്നാക്സ് ഉണ്ടാക്കാം. അതിനായി നമുക്ക് 3 ഏത്തക്ക വേണം, കുറച്ച് ശർക്കര വേണം, കുറച്ച് തേങ്ങ വേണം, അല്പം ഉപ്പ്. ഇത്രയും കൊണ്ട് അടിപൊളിയായിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കാം. അതിനായി നമ്മൾ നേരത്തെ എടുത്തു വച്ചിരുന്ന ആ ഏത്തക്ക സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തതാണിത്. അത് പിന്നെ ആ നേരത്തെ എടുത്ത തേങ്ങ, കുറച്ച് വെള്ളം, ഇത്രയും നമുക്ക് ആവശ്യമുണ്ട്. ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി കട്ട് ചെയ്ത് വച്ചിരിക്കുന്ന ഏത്തയ്ക്ക പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി നേരത്തെ എടുത്തു വെച്ച തേങ്ങയിൽ കുറേശ്ശെ വെള്ളം ഒഴിച്ച് തേങ്ങാപ്പാൽ എടുക്കണം. ഞാനിവിടെ കൈ ഉപയോഗിച്ചാണ് ഇങ്ങനെ അരിച്ചെടുക്കണത്. എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയാണ്. അരിപ്പ് വേണമെന്നുള്ളവർക്ക് അരിപ്പിലും അരിച്ചെടുക്കാം. തേങ്ങ അതിൽ വീണാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് പിന്നീട് ഈ തേങ്ങ അതിലേക്ക് ആഡ് ചെയ്യേണ്ടതാണ്. വീണ്ടും കുറച്ചുകൂടെ വേണം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് എടുക്കണം. അപ്പോൾ നമുക്ക് നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ കിട്ടും. ഈ ഏത്തക്കയെല്ലാം നല്ലതായിട്ട് മുങ്ങുന്ന വിധത്തിൽ വെള്ളം വേണം. ഒരുപാട് വെള്ളം വേണ്ട. അങ്ങനെ നമ്മൾ 2-3 പ്രാവശ്യമായിട്ട് അതിലുള്ള പാലെല്ലാം പിഴിഞ്ഞെടുക്കണം. കുറച്ചുകൂടെ വേണം. നമുക്ക് വെള്ളം പിന്നീട് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം ആവശ്യമുണ്ടെങ്കിൽ. ഇപ്പം തൽക്കാലം കുറച്ച് വെള്ളത്തിൽ ഒഴിച്ചാൽ മതി. ഈ തേങ്ങാക്കൊത്ത് അതിലോട്ട് തന്നെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കത് പിഴിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്രയും ആയി. ഇനി നമുക്കത് അടുപ്പിലോട്ട് വയ്ക്കാം. അതിനായി സ്റ്റൗ കത്തിച്ച് പാത്രം അടുപ്പിലോട്ട് വയ്ക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വയ്ക്കണം. അത് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ കുറച്ച് കൊടുക്കാം. അടച്ച് വയ്ക്കണ്ട, അടച്ച് വെച്ചാൽ പൊങ്ങിക്കളയും. തിളച്ച് വന്നിട്ട് തീ അല്പം കുറച്ച് കൊടുക്കണം. പഴമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വേകും. വെന്ത് ഉടയാനും പാടില്ല. പെട്ടെന്ന് പെട്ടെന്ന് അതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കണം. ഇപ്പോഴത് വെന്ത് വന്നിട്ടുണ്ട്, കണ്ടോ? ഈ പരുവാകുമ്പോൾ നമുക്കടുത്ത് ശർക്കര ചേർക്കണം. അതിനായി നമ്മൾ നേരത്തെ എടുത്ത ശർക്കരയിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കണം. ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് മധുരം നോക്കിയിട്ട് പിന്നീട് വേണമെങ്കിൽ ചേർക്കാം. ഈ ഏത്തപ്പഴം നല്ല മധുരമുള്ളതാണല്ലോ, അപ്പോൾ പിന്നെ നമുക്ക് മധുരം അത് ആവശ്യത്തിന് നോക്കിയിട്ടിട്ടാൽ മതി.
ഇനി അതിൽ കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നതുകൊണ്ട് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിൽ ഏലക്ക ഇടണോ പൊടി വേണമെന്നുള്ളവർക്ക് അതും ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ടിട്ടില്ല. ഇനി അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം, മധുരം ബാലൻസ് ചെയ്യാനാണ്. ഒരുപാടങ്ങ് വെന്ത് പോകരുത് ഏത്തയ്ക്ക, എങ്കിൽ കഴിക്കാൻ കൊള്ളത്തില്ല. ഈ കഷ്ണങ്ങളായിട്ട് തന്നെ അത് കിടക്കണം, അതാണ് അതിൻ്റെ പരുവം. ഇനി നേരത്തെ ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. കുറച്ച് അരിമാവ് നമുക്ക് വേണം. ഇത് നമുക്ക് വെന്ത് പെട്ടെന്നാവുമല്ലോ, അപ്പോൾ നമുക്കത് പെട്ടെന്ന് ഇറക്കണമെങ്കിൽ ലൂസാക്കി ഇറക്കി അത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ആ മാവ് കൂടെ നമ്മൾ കുറച്ച് അല്പം വെള്ളം ഒഴിച്ച് കലക്കി നമുക്കിതിൽ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഒഴിക്കണ്ട, അല്പം ഒഴിച്ച് അത് കുറുകി വരണ അനുസരിച്ച് പിന്നെ നമുക്ക് കട്ടി വേണമെങ്കിൽ വീണ്ടും ഒഴിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇത് മതി. ഇതാ കണ്ടോ, ഈ പരുവത്തിൽ നമുക്ക് കിട്ടണം. ഇതാണ് കോരിയെടുക്കുമ്പം ഇങ്ങനെ ഇരിക്കണം. ഇനി നമുക്കത് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കത് എടുക്കാം. കണ്ടോ, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള 4 മണി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ്സ് ചെയ്യണം. Thank you for watching.